അങ്ങനെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രഖ്യാപനവുമായി ട്വന്റി ഫോറിന്റെ പിങ്ക് റൺ റൈസ് ഇതാ തുടങ്ങിയിരിക്കുന്നു. ആവേശോജ്വലമായ ഉദ്ഘാടനം കഴിഞ്ഞ മത്സരാർത്ഥികൾ ആയിരക്കണക്കിന് സ്ത്രീകൾ ഇതാ ഓടിത്തുടങ്ങിയിരിക്കുന്നു. ആൻമരിയ ചേരുന്നു. ആൻമരിയ, വിവരങ്ങൾ.
സുഹൈൽ, ഞാനിപ്പോ നിൽക്കുന്നത് ഫസ്റ്റ് പോയിന്റിലാണ്, അതായത് സുഭാഷ് പാർക്ക്. ആ രണ്ട് പേര് ഇതിനോടകം തന്നെ ഫസ്റ്റ് പോയിന്റ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നിന്നും തുടങ്ങിയ ഈ പിങ്ക് മിഡ്നൈറ്റ് റൺ, അതിന്റെ ഫസ്റ്റ് റൗണ്ട്, അതായത് ഫസ്റ്റ് പോയിന്റ് ഒരു കിലോമീറ്റർ സുഭാഷ് പാർക്ക്, ആ ഭാഗം രണ്ട് പേര് ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് നിരവധി ആളുകൾ, ആ വനിതകളെല്ലാം വലിയ ആവേശത്തോടു കൂടിയാണ് ഓടി വരുന്നത്. നല്ല ചൂടുണ്ട്, നല്ല ദാഹമുണ്ടായിരിക്കും. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു രാത്രി ഈ ഒരു രാത്രി അവരുടെ സ്വന്തമാണ് എന്ന് മനസ്സിൽ തന്നെ കരുതി കൂട്ടിക്കൊണ്ട് വിജയിക്കാനുള്ള പുറപ്പാടുകളിലാണ് ഇങ്ങനെ ഓരോരുത്തരായി ഒഴുകി ഒഴുകി ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് പോയിന്റ് അങ്ങനെ അഞ്ചു പേര് ഇതിനോടകം തന്നെ ഫസ്റ്റ് പോയിന്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് രണ്ടാമത്തെ ഒന്നാമത്തെ പോയിന്റ് ആണ് സുഭാഷ് പാർക്ക്. അതിനുശേഷം ഇനി പോയിന്റുകളുണ്ട്. ഇതെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം വേണം അവർ ഏറ്റവും അവസാന പോയിന്റ് ആയിട്ടുള്ള ഈ തിരിച്ച് ഈ ദർബാർ ഹാളിലേക്ക് തന്നെ അവർ എത്തേണ്ടത്. ഈ രീതിയിൽ വനിതകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടിനെയും ദാഹത്തെയും എല്ലാം അവഗണിച്ചുകൊണ്ട് അവർ ഈ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയേണ്ടവരല്ല, എല്ലാം പൂർത്തിയാക്കേണ്ടവരാണ്, എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കേണ്ടവരാണ് എന്ന് കരുതി മുൻകൂട്ടി കരുതിക്കൊണ്ട് തന്നെയാണ് ഇവർ മുന്നോട്ട് വരുന്നത്. ചേച്ചി, ഇത് പൂർത്തിയാക്കാൻ തന്നെ
സൂപ്പർ സൂപ്പർ ഓക്കെ.
ഇത് തന്നെയാണ്, ഇത് പൂർത്തിയാക്കാൻ വേണ്ടി തന്നെയാണ് ഇവരുടെ തീരുമാനം. ഒരിക്കലും പതറില്ല, എവിടെയും തോറ്റു മാറി നിൽക്കുകയില്ല, ഈ ഒരു പോയിന്റ് കൂടി ഞാൻ അവസാനിപ്പിക്കുകയില്ല എന്ന് അവർ ഓരോ ഭാഗത്തോടു കൂടിയും അവരുടെ ആ മുഖത്ത് തന്നെയുണ്ട് അതിന്റെ ആ ഒരു കോൺഫിഡൻസ്, അതിന്റെ ആ ഒരു ആത്മധൈര്യം ഇവരുടെ ഓരോ മുഖത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ആദ്യം പൂർത്തിയാക്കിയ ഈ ഫസ്റ്റ് പോയിന്റ് പൂർത്തിയാക്കിയത് രണ്ട് പേരാണ് എങ്കിൽ അതിനുശേഷം വന്നുകൊണ്ടിരിക്കുന്ന ഒരു നീണ്ട നിര ആയിരത്തിലധികം വനിതകളാണ് ഈ ട്വന്റി ഫോറിന്റെ ഈ പിങ്ക് മിഡ് നൈറ്റ് റണ്ണിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരുന്നത്. ആ ഓരോരുത്തരും ഈ ഫസ്റ്റ് പോയിന്റ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഓരോ ഘട്ടങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൈൽ.
ഘടികാരങ്ങളിലെ നാഴിക സൂചികകൾ നോക്കി സമയം ക്രമീകരിച്ച് വീട്ടിലിരിക്കാനില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രഖ്യാപനവുമായി ട്വന്റി ഫോറിന്റെ മിഡ് നൈറ്റ് റൺ പുരോഗമിക്കുകയാണ്. അഞ്ച് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന മിഡ് നൈറ്റ് റണ്ണിൽ ആദ്യത്തെ ഒരു കിലോമീറ്റർ പോയിന്റ് ഏകദേശം മത്സരാർത്ഥികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആയിരക്കണക്കിന് മഹിളാരത്നങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത്. പങ്കാളിത്തം തന്നെ വിജയമാകുന്ന മത്സരത്തിന്റെ സുന്ദര കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.